ഹായ് ഫ്രണ്ട്സ്, kannurolamത്തിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വീഡിയോ എടുത്തത് കണ്ണൂരിലെ രാത്രി കാഴ്ചകളാണ്. അതായത് ഒരു 11:30-ക്ക് ശേഷം ഉള്ള കണ്ണൂരിലെ കാഴ്ചകൾ. നമ്മൾ താഴെ ചുവക്കുന്ന് പുറപ്പെടുന്നത്. അപ്പോൾ ഇത് താഴെ ചുവക്കുള്ള സെക്യൂറ മോളാണ്. കണ്ണൂരിലെ ഏറ്റവും വലിയ മോളാണിത്. ഇതിനകത്ത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. ഇതുണ്ട്, അടച്ചിനില്ല. ലേറ്റ് 11:30 12 മണി വരെ ഇതുണ്ടാവും. ഇത് താഴെ ചൊവ്വ ചാല ബൈപ്പാസാണ്. കണ്ണൂർ ടൗണിലേക്കാണ് പോകേണ്ടത്. പക്ഷേ ഇവിടെ പെട്രോൾ പമ്പിൽ എണ്ണ അടിക്കാനുള്ളത് കൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ നിന്ന് എണ്ണ അടിച്ചിട്ട് തിരിച്ച് കണ്ണൂർ ഭാഗത്തേക്കാണ് പോകേണ്ടത്.
എണ്ണ പെട്രോൾ പമ്പിലെ ഈ ട്യൂബാണ്.
ഇത് താഴെ ചൊവ്വ ബൈപ്പാസിന് അരികിലുള്ള റോഡ് സൈഡിലുള്ള തട്ടുകടകളാണ്. നല്ല ടേസ്റ്റിയായ ഫുഡും കിട്ടും. സാധാരണ അഫോർഡബിളായ റേറ്റും ആയിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് തട്ടുകടകൾ ഇവിടെയുണ്ട്. ഇത് രാത്രി അവർ ഏകദേശം 1 മണി 1:30 മണി വരെ ഉണ്ടാവും. പിന്നെ ഇത് താഴെ ചൊവ്വ പാലം എത്തി. പാലം കഴിഞ്ഞാൽ പിന്നെ തെഴുക്കിൽ പീടിക. ഇത് തെഴുക്കിൽ പീടിക കഴിഞ്ഞ് മേലെ ചൊവ്വ എത്തുന്നതിന് മുന്നേ അന്യസംസ്ഥാന തൊഴിലാളികൾ കരകൗശല വസ്തുക്കളും അലങ്കാര വസ്തുക്കളൊക്കെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ്. അവരതിൻ്റെ സമീപത്തന്നെ ഒരുപാട് ആൾക്കാർ കിടന്നുറങ്ങുന്ന കാഴ്ചയും കാണാം. പിന്നെ ഇത് കാൽടെക്സ് എത്തി. ഇത് ഗാന്ധി സർക്കിള്. രാത്രി എല്ലാം സൈലൻ്റായിട്ട് കിടക്കുന്ന കാഴ്ച കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. ഇത് കാൽടെക്സ് കഴിഞ്ഞ് നേരെ താലൂക്ക് ഓഫീസിൻ്റെ ഭാഗത്തേക്കുള്ള റോഡാണ്. പിന്നെ ഈ സൈഡിൽ ഇത് പോലീസ് ടറഫാണ്. രാത്രിയാവുകൊണ്ട് ആൾക്കാരൊന്നുമില്ല. പിന്നെ ഇവിടെ ട്രാഫിക് പോലീസ് സ്റ്റേഷൻ ഉണ്ട് ഈ സൈഡിൽ. പിന്നെ നേരെ പോയി കഴിഞ്ഞാൽ പോലീസ് മൈതാനി ലെഫ്റ്റ് സൈഡിൽ. പിന്നെ അവിടെ നിന്ന് ഇതാ റോഡരികിൽ ഇതേപോലെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഓരോ വിൽപ്പനക്കും ആയിട്ട് വന്നവരാണ്. അത് രാത്രി കാലങ്ങളിൽ സ്ത്രീകളും കുട്ടികളും അടക്കം ഇവിടെ റോഡരികിൽ കിടന്നുറങ്ങുന്ന കാഴ്ചയായത്. ഇത് സ്റ്റേഡിയം കോംപ്ലക്സ്. പിന്നെ ഇത് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസ് കഴിഞ്ഞിട്ടുള്ള ആ സ്ഥലമാണ്. റോഡ് സൈഡിൽ പകൽ വഴിയോര കച്ചവടക്കാർ തുണികളും മറ്റ് സാധനങ്ങളും വിൽക്കുന്നതാണ്. രാത്രിയാകുമ്പോൾ അടച്ചിട്ടിട്ടുള്ളത്. പകൽ വീണ്ടും സജീവമായ കച്ചവടം തുടരുന്ന സ്ഥലമാണ് ഇതെല്ലാം.
പിന്നെ I love Kannur. പിന്നെ ഇവിടെ സൈഡിലൊരു ഓട്ടോമാറ്റിക് പാർക്കിങ്ങിന്റെ ഇതുണ്ട്. അതിന്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന് തോന്നുന്നു. സൈഡിലൊക്കെ ഇങ്ങനെ കുറേ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് വർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇത് റൈറ്റ് സൈഡിലുള്ളത് ടൗൺ പോലീസ് സ്റ്റേഷൻ. അതിന്റെ ഒരു രാത്രികാല കാഴ്ച. പിന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ she lodge ഉണ്ട്. അത് രാത്രികാലങ്ങളിൽ കണ്ണൂരിൽ ടൗണിൽ എത്തിപ്പെടുന്ന സ്ത്രീകൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഒരുക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ ഒരു പദ്ധതിയാണ്. രാത്രിയെല്ലാം ശാന്തമായിട്ട് കിടക്കുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇപ്പം ഏകദേശം ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് അണ്ടർ ബ്രിഡ്ജിന്റെ അതുവഴി താവക്കര റോഡാണ്. ഇതുവഴി നേരെ പോയാൽ പിന്നെ സൈഡിൽ ഓട്ടോ സ്റ്റാൻഡുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ നേരെ അങ്ങോട്ടേക്കുള്ള റോഡ് പോയാൽ അത് പുതിയ ബസ് സ്റ്റാൻഡ്. പിന്നെ ഇത് നേരെ ഇങ്ങ് വന്ന് പ്ലാസേന്റെ അവിടെ എത്തി. എല്ലാ കടകളെല്ലാം അടച്ച് ശാന്തമായിരിക്കുന്നു. ഇനി ഇതിപ്പോൾ റെയിൽവേ സ്റ്റേഷൻ പരിസരം എത്തി. ഇവിടെ കുറച്ച് സജീവമായിരിക്കും, ആൾക്കാരും തിരക്കും കാര്യങ്ങളും. കുറേ ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഓട്ടോ ട്രെയിനിലെല്ലാം എത്തുന്ന ആൾക്കാരെ പല ഭാഗങ്ങളിൽ എത്തിക്കാനായി കുറേ ഓട്ടോകളുണ്ട്. ഈ ഭാഗത്ത് കടകൾ, ബേക്കറികൾ, ഹോട്ടലുകളെല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിപ്പം ശ്രീനാരായണ പാർക്കിന്റെ ആ ഏരിയ ആണ്. കണ്ട ശ്രീനാരായണ പാർക്ക് കണ്ണൂർ. ഇത് കാസാരസ. ഇതൊക്കെ കുറച്ച് തിരക്കുള്ള ഏരിയ ആണ്. പിന്നെ നോമ്പ് സമയമായതുകൊണ്ട് രാത്രി ലേറ്റായിട്ടും ആൾക്കാരുണ്ട്. സീതാപാനി, പിന്നെ അങ്ങനെ കുറേ കടകളുണ്ട്, ഹോട്ടലുകളുണ്ട്, ഓപ്പൺ ആയിട്ടുണ്ട്.
പിന്നെ ഈ കാണുന്നത് ഗസൽ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. അത് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പയ്യാമ്പലത്തേക്ക് പോകുന്ന റോഡാണത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഇത് ബ്ലൂ നൈൽ ഹോട്ടൽ. ഇവിടെയാണ് മറഡോണ കണ്ണൂർ വന്നപ്പോൾ താമസിച്ചത്. ആ റൂം ഇപ്പോഴും മറഡോണ സ്യൂട്ട് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പകൽ ഏറ്റവും കൂടുതൽ സജീവമായിരിക്കുന്ന കണ്ണൂർ മാർക്കറ്റിൻ്റെ രാത്രികാലത്തുള്ള കാഴ്ചയാണ്. വളരെ ശാന്തമായിട്ടുള്ളത്. ചില ആൾക്കാർ കടയെല്ലാം പൂട്ടിയെല്ലാം എടുത്തു വെക്കുന്നേ ഉള്ളൂ. കണ്ടോ, ഇതെല്ലാം നമ്മൾ പച്ചക്കറിയെല്ലാം വാങ്ങുന്ന കടക്കാരനാണ്. എല്ലാം ഏകദേശം പൂട്ടി. ഇനിയിപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് കയറി മെയിൻ റോഡിലെത്തി. ഇത് സ്റ്റേറ്റ് ബാങ്ക്. പിന്നെ തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. ഇനി പ്ലാസേൻ്റെ അവിടെ എത്തി. ലെഫ്റ്റ് സൈഡിൽ കുറേ കടകളെല്ലാം ഉണ്ട്, എല്ലാം അടച്ചിട്ടുള്ളത്. പിന്നെ ഇത് സിറ്റി സെൻറ്റർ. ഇത് മുനീശ്വരൻ കോവിൽ. ലൈറ്റെല്ലാമായിട്ട് നല്ല ഭംഗിയുണ്ട് രാത്രി കാണാൻ. ഇടത്ത് ഭാഗത്ത് കാണുന്നത് പഴയ ബസ് സ്റ്റാൻഡ്.
ഇത് ഞാൻ നേരത്തെ കാൽടെക്സ് കാണിച്ചില്ലേ, ഇപ്പം നമ്മൾ തിരിച്ചു മടങ്ങുമ്പോൾ ഉള്ള കാൽടെക്സിൻ്റെ ദൃശ്യമാണ്. ഇനി നമ്മൾ തിരിച്ച് താഴെചൊവ്വ ഭാഗത്തേക്ക് പോകുന്നതാണ്. ഇത് കാൽടെക്സിനടുത്ത് തലശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന ബസ് ഷെൽട്ടറാണ്. പിന്നെ അവിടെയുള്ള ഓട്ടോ സ്റ്റാൻഡ്. ഇനിയിപ്പോൾ ഇവിടെയാണ് നമ്മളെ അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ഡെസ്റ്റിനേഷൻ. ഇവിടെ കുറേ കടകളുണ്ട്. ഇതെല്ലാം രാത്രിയെല്ലാം ഓപ്പണാണ്. ഭയങ്കര ലൈറ്റ്, സീതാഭവനി ഭയങ്കര ലൈറ്റും വെളിച്ചെല്ലാമാണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ഇവിടെ ഒരു തട്ടുകടയുണ്ട്. നമ്മളിവിടുന്ന് രാത്രിയിലടക്കം ഫുഡ് കഴിക്കലുണ്ട്. നല്ല ടേസ്റ്റാണ്. കുറേ ഐറ്റംസ് ഉണ്ട്, മിക്സെല്ലാം ഉണ്ട്. പത്തൽ, ബീഫ്, പൊറോട്ട, ബീഫ്, പുട്ട്, അങ്ങനെ ചിക്കൻ ബീഫെല്ലാം മിക്സ്, പിന്നെ സാധാരണ കടികൾ.
ആ, രണ്ട് ചായ.
അപ്പം ഇനി നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ചായയും പിന്നെ പത്തലും ബീഫും മിക്സും ഉള്ളതാണ് വാങ്ങിയത്. അത്ര അധികം പൈസയൊന്നും ആവില്ല, പക്ഷെ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. ഇതാ ഇപ്പം സമയം ഏകദേശം 12:45 ആവാറായിട്ടുണ്ട്. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. ഇത് നമ്മളിപ്പോൾ താഴെ ചൊവ്വ എത്തി. താഴെ ചൊവ്വ പാലത്തിൻ്റെ തൊട്ട സമീപത്തുള്ള ഫുട്ബോൾ ടർഫാണ്. ഇത്ര ലേറ്റായിട്ടും കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നല്ല വലിയ ടർഫാണ്. പൂളൊക്കെ ഉണ്ട്. സൈൻ ബോർഡ് കണ്ട താഴെ ചൊവ്വ. ഇത് ചൊവ്വ പാലം, അത് ചൊവ്വ തോട്. അങ്ങനെ നമ്മൾ താഴെ ചൊവ്വയിലേക്ക് തിരിച്ചെത്തി. ഇത് താഴെ ചൊവ്വ മീൻ മാർക്കറ്റാണ്, എല്ലാം അടച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ കമൻറ്റുകളിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും വേണം. Thank you, bye bye.